യൂട്യൂബർമാരായ ഉസ്താദുമാരെ വെല്ലുവിളിച്ച് ജസ്ന സലീം. ഞാൻ ചെയ്യുന്നത് പോലെ പണിയെടുത്ത് യൂട്യൂബിൽ കാശുണ്ടാക്കുക, അല്ലാതെ സ്ത്രീകളെ കുറ്റം പറഞ്ഞ് കാശുണ്ടാക്കാൻ നിൽക്കാതെ. തന്നെ വേദനിപ്പിച്ചവരെ കുറിച്ച് പറയുകയാണ് കൃഷ്ണ ചിത്രങ്ങൾ വരച്ച് ജീവിക്കുന്ന ജസ്ന സലീം. കൂട്ടത്തിൽ സ്വന്തം സഹോദരനുമുണ്ട് എന്ന വേദനയോടെ ജസ്ന ഓർക്കുകയാണ്. എന്നെപ്പറ്റി കുറ്റം പറയുന്ന ഉസ്താദുമാർക്ക് യൂട്യൂബ് വഴി വീഡിയോ ചെയ്യുന്നതിന് പ്രശ്നമില്ല, അവർ ആ വഴി ധാരാളം പൈസ ഉണ്ടാക്കുന്നു. എന്നാൽ ഞാൻ നല്ല അന്തസ്സായി വരച്ചാണ് ജീവിക്കുന്നത്, അല്ലാതെ ആരെയും കുറ്റം പറഞ്ഞല്ല. അന്യ സ്ത്രീകളെപ്പറ്റി കുറ്റം പറഞ്ഞ് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കുന്നവരാണ് പല ഉസ്താദുമാരും. എന്നോട് എൻ്റെ സഹോദരൻ പറഞ്ഞതും എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. നീ വേശ്യാവൃത്തിക്ക് ഇറങ്ങിക്കോ, ഞാൻ നിനക്ക് സപ്പോർട്ടായി വരാം, പക്ഷെ എവിടെ പോണമെങ്കിലും കൊണ്ടുപോകാം. പക്ഷെ കൃഷ്ണനെ വരയ്ക്കുന്നത് മോശമാണെന്നായിരുന്നു സഹോദരൻ തന്നോട് പറഞ്ഞത് എന്ന് ജസ്ന പറയുന്നു. എൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ മകനാണ് അന്ന് അങ്ങനെ പറഞ്ഞത്. എനിക്കന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി. എൻ്റെ പിടുത്തം വിട്ടുപോയപ്പോൾ ആത്മഹത്യ ചെയ്യാനും ഞാൻ ശ്രമിച്ചിരുന്നു. കയ്യിലെ ഞരമ്പ് മുറിച്ചു. എന്നാൽ ഇന്ന് ആലോചിക്കുമ്പോൾ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടെന്ന് ജസ്ന. എൻ്റെ മക്കളുടെയോ ഭർത്താവിൻ്റെയോ മുഖം സോഷ്യൽ മീഡിയയിൽ ഞാൻ കൊണ്ടുവരാറില്ല. അതിന് കാരണം എൻ്റെ മകനുണ്ടായ ഒരു പ്രശ്നമാണ്. മദ്രസയിൽ വെച്ച് എൻ്റെ മകനെ ഉസ്താദ് ഉപദ്രവിച്ചിരുന്നു. എൻ്റെ മകനായതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. അവിടെ പഠിക്കുന്ന മറ്റു കുട്ടികൾക്കാർക്കും അങ്ങനെ ഉണ്ടായിട്ടില്ല. എൻ്റെ മകനാണ് എന്നത് അറിഞ്ഞ ശേഷമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മദ്രസ എന്ന് കേൾക്കുമ്പോൾ തന്നെ അവന് പേടിയാണ്. ഞാനായിരുന്നു അവരുടെ പ്രശ്നം. അങ്ങനെ മദ്രസ പഠനം നിർത്തി. അന്ന് കേസ് കൊടുക്കാതിരുന്നത് ഭയന്നിട്ടാണ്. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് തന്നെയാണ് എല്ലാവർക്കും പ്രശ്നം. കൃഷ്ണ ചിത്രങ്ങൾ വരച്ച് മലയാളികളുടെ മനം കവർന്ന കലാകാരിയാണ് ജസ്ന സലീം. മുസ്ലിം മതവിശ്വാസിയായ ഒരാൾ കൃഷ്ണ ചിത്രം വരച്ചത് ആ സമുദായത്തിലെ പലർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിന്റെ പേരിൽ വലിയ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ജസ്ന നേരിട്ടിരുന്നു. ബന്ധുക്കൾ പോലും വളരെ മോശമായാണ് ആ കലാകാരിയോട് പ്രതികരിച്ചത്. ജസ്നയുടെ മകന് മദ്രസയിൽ നിന്നും പീഡനങ്ങൾ ഒരുപാട് നേരിടേണ്ടി വന്നു. ഒരുപാട് ദുരിതം അനുഭവിക്കേണ്ടി വന്നതോടെ ആത്മഹത്യ ചെയ്യാൻ വരെ ജസ്ന ശ്രമിക്കുകയുണ്ടായി. തനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ പറ്റി പ്രതികരിക്കുകയായിരുന്നു ജസ്ന. കോഴിക്കോട് താമരശ്ശേരിയിലെ നാട്ടിൻപുറത്തെ പള്ളിയോട് ചേർന്നായിരുന്നു ജസ്ന സലീമിന്റെ വീട്. കുട്ടിക്കാലത്ത് ഒരിക്കൽ പോലും ചിത്രം വരച്ചിട്ടില്ലാത്ത ജസ്ന കുടുംബവും കുട്ടികളുമായി ജീവിക്കുന്ന കാലത്താണ് ആദ്യമായി ചിത്രം വരച്ചത്. ലഡ്ഡു തിന്നുന്ന ഉണ്ണിക്കണ്ണനെ. പിന്നെയുള്ള കാലം ജസ്നയുടെ വരകളിൽ പിറന്നത് ആയിരത്തിലേറെ ഉണ്ണിക്കണ്ണന്മാർ. തന്നോട് എതിർപ്പുമായി വരുന്നവരോട് ജസ്നയ്ക്ക് പറയാനുള്ളത് ഇതാണ്. ഞാൻ അവരോട് പറയുന്നു, ഇത് എൻ്റെ ഉപജീവന മാർഗമാണ്. ഞാനല്ലാതെ ആ ചിത്രങ്ങളെ വെച്ച് പൂജിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്നില്ല. ഇസ്ലാം മത ചിട്ടയിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എവിടെ പോയാലും ഞാൻ നിങ്ങളുടെ ജസ്ന തന്നെയാണ്. എൻ്റെ തലയിലെ തട്ടം പോലും ഞാൻ മാറ്റാൻ ശ്രമിക്കുന്നില്ല. പതിയെ പതിയെ വിമർശിക്കുന്നവരെല്ലാം സ്വരം താഴ്ത്തി. സോഷ്യൽ മീഡിയയിലെ സദാചാര ആങ്ങളമാരുടെ കമന്റുകളെയെല്ലാം ഞാൻ തൃണവൽക്കരിച്ചു. പിന്നീട് അവരും നാവടക്കിയെന്ന് ജസ്ന പറയുന്നു. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്ന സ്ത്രീകളെ വളർത്തിയില്ലെങ്കിലും തളർത്താൻ ശ്രമിക്കരുത്. ഞങ്ങൾ തളരില്ല, കൂടുതൽ കരുത്താർജിക്കും. News desk Karma News.